തനിക്ക് ലഭിക്കുന്ന ജനപിന്തുണയിൽ അസ്വസ്ഥരായ എൽ ഡി എഫ് നേതാക്കളാണ് മോർഫിംഗ് ഉൾപ്പെടെയുള്ള വില കുറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ പറഞ്ഞു. വടകര ജില്ലാ ഹോസ്പിറ്റലിൽ പ്രചരണത്തിനിടെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ.
ഇരുപത്തിരണ്ട് വർഷമായി പൊതുപ്രവർത്തനം നടത്തുന്ന താൻ ഇതുവരെ ഒരാളെയും ആക്ഷേപിക്കാറില്ലെന്നും വിമർശനം നടത്താറുണ്ടെന്നും സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ആദ്യമായി നിയമസഭയിൽ ഉന്നയിച്ചത് താനാണ്. നിയമസഭയിൽ നിരവധി വിമർശനങ്ങൾ നടത്താറുണ്ട്. പക്ഷേ ഇതുവരെ ഒരാളെക്കുറിച്ചും മോശമായ രീതിയിൽ പരാമർശിച്ചിട്ടില്ലെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. വടകരയിൽ ആദ്യം മുതൽ ലഭിച്ച ജനപിന്തുണ എല്ലായിടങ്ങളിലും ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
ഒരു വില കുറഞ്ഞ ആരോപണമായി പോയി. ഞാൻ പത്തിരുപത്തിരണ്ട് വർഷക്കാലമായിട്ട് പൊതുപ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. കെ എസ് യു പ്രവർത്തനം തുടങ്ങിയ സമയം തൊട്ട് പതിമൂന്ന് കൊല്ലത്തിലധികമായിട്ട് ഞാൻ നിയമസഭയിലുണ്ട്. ഞാൻ എത്രയോ തവണ, ഒന്നും വേണ്ട, ഈ സ്വർണ്ണക്കടത്ത് കേസ് ഉൾപ്പെടെ നിയമസഭയിൽ കൊണ്ടുവന്ന ആൾ ഞാനാണ്. പക്ഷെ ആ പ്രസംഗം നിങ്ങളൊന്ന് എടുത്ത് നോക്കുക, എവിടെയെങ്കിലും ആക്ഷേപത്തിൻ്റേതായിട്ടുള്ള ഒരു വാക്കോ അസത്യത്തിൻ്റേതായിട്ടുള്ള ഒരു പ്രചരണവും ഞാൻ നടത്തിയിട്ടില്ല. ഞാൻ വിമർശിക്കാറുണ്ട്, അതിനിയും നടത്തും. അത് ഞങ്ങൾ പിന്നെ അഴിമതികളെ ചോദ്യം ചെയ്യുന്നത് രാഷ്ട്രീയ വഴിയിലും നിയമപരമായ വഴിയിലാണ്. അതല്ലാതെ ആക്ഷേപ വഴിയിലും മോർഫിങ്ങും ഒന്നും ഞങ്ങളുടെ ശീലമല്ല. ഇപ്പോൾ ഇവിടെ മോർഫിങ്ങിന് ഇരയായിട്ടുള്ള ഒരാളാണ് ഇപ്പോൾ ഈ നിൽക്കുന്നത്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചേച്ചിയുടെ ചിത്രം പ്രചരിപ്പിച്ചത്. ഞാനും വിനീത് ശ്രീനിവാസനും കൂടെ നിൽക്കുന്ന ചിത്രത്തിൽ വിനീത് ശ്രീനിവാസനെ മാറ്റി വേറെ ആളെ കൊണ്ടുവച്ചിട്ടുള്ള പ്രചരണം പോലും ഇവിടെ നടന്നു. അപ്പം എന്നെ ഇത്രയും വർഷമായിട്ട് ഞാൻ മൂന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, ഞാൻ പതിമൂന്ന് വർഷം അസംബ്ലി പ്രവർത്തിച്ചു, ഇരുപത്തിരണ്ട് കൊല്ലമായി കെ എസ് യു പ്രവർത്തനം ആരംഭിച്ചിട്ട്. നിങ്ങളാരെങ്കിലും ഇതുവരെ എൻ്റെ നാവിൽ നിന്ന് അങ്ങനെ വേണ്ടാത്തൊരു പദപ്രയോഗമോ പിന്നെ ഒരാക്ഷേപമോ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ പൊളിറ്റിക്സ് പറയും, ഞാൻ വികസനം സംസാരിക്കും, ഞാൻ രാഷ്ട്രീയമായ വിമർശനങ്ങൾ ഉന്നയിക്കും. പക്ഷേ അത് പിന്നെ സഭ്യമായ ഭാഷയിലും രീതിയിലും ശൈലിയിലുമാണ് ഇതുവരെ ശീലിച്ചിട്ടുള്ളൂ, ഇവിടുന്ന് അങ്ങോട്ടും. അപ്പോൾ ഈ ഒരു പ്രചരണത്തിൻ്റെ പിന്നിൽ എന്താണ് എന്നുള്ളത് ഞാൻ ആദ്യം ആലോചിച്ചു. എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ജനങ്ങൾ നൽകുന്ന ഒരു പിന്തുണയിലുള്ള അസ്വസ്ഥതയാണ് അത്തരം തീർത്തും വില കുറഞ്ഞ ഒരു ആരോപണം. ഞാൻ അറിഞ്ഞിട്ട് ഇനി അങ്ങനെ ഒരു കാര്യം അവർ പറഞ്ഞൊരു കാര്യം ഇതും കൂടെ നിങ്ങൾ കേൾക്കുക. അവർ പറഞ്ഞ പോലെ ഞാൻ അറിഞ്ഞിട്ട് ആ സ്ഥാനാർത്ഥിയെ മോർഫ് ചെയ്ത് മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചു വിചാരിക്കുക. ഞാൻ ചോദിക്കുന്നത് എന്താ അതുകൊണ്ട് എനിക്കൊരു മെച്ചം എന്താ? ഒരു എതിർ സ്ഥാനാർത്ഥിയെ മോർഫ് ചെയ്ത് മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചിട്ട് ഇവിടെ ഒപ്പം മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് എന്നുള്ള നിലയ്ക്ക് എനിക്കെന്താ ഒരു മെച്ചം? അതിൻ്റെ പേരിൽ എനിക്ക് എന്തെങ്കിലും ഒരു വോട്ട് അധികം കിട്ടുമോ? അതിൻ്റെ പേരിൽ എന്നെ എന്നെ ആരെങ്കിലും കൂടുതൽ പിന്തുണക്കും? അപ്പോൾ എനിക്ക് ഒരു ഗുണമില്ലാത്തൊരു കാര്യം ഒരു മാനസിക സംതൃപ്തിക്ക് വേണ്ടി വേറെ ആളെ മോശക്കാരാക്കി ചിത്രീകരിക്കുന്ന സ്വഭാവം ഞങ്ങളുടെയല്ല. അവരുടെ ശീലം വെച്ചിട്ട് എന്നെ അളക്കരുത്.